ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് വരാനുള്ള കാരണം എനിക്ക് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പനിയൊന്നും ശരിക്കും മാറിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് വേറെ വീഡിയോസൊന്നും എടുത്തു വെക്കാനോ ഒന്നും പറ്റിയില്ല. പനി ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. പിന്നെ അടുക്കളയിലുള്ള വിശേഷങ്ങളെന്ന് പറയാൻ പനി ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അവിടെ ഒന്നും ഉണ്ടാക്ക ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ മുടീനെ കുറിച്ചുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ മുടീൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കുറേ കൂട്ടുകാർ നല്ല കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുടി വെട്ടുന്നത് താല്പര്യമില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുറേ മുടി വെട്ടി അങ്ങോട്ട് കളയുക എന്നുള്ളതല്ല, എന്നാലും കുറച്ച് നന്നായിട്ട് വെട്ടിക്കളയുക. നമ്മളിപ്പോൾ സാധാരണ മുടിക്ക് ഡാമേജ് വരുമ്പോൾ അറ്റങ്ങനെ മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഏകദേശം വെട്ടി കൊടുക്കില്ലേ, ആ ഒരു വെട്ടി കൊടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ വെട്ടിക്കളയുക. ഒരു കൈയുടെ നീളത്തിലൊക്കെ വെട്ടി വെട്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് മുടി വെട്ടുന്നത് കൊണ്ട് എനിക്ക് താല്പര്യം ഉണ്ടായിട്ടോ മുടി ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല, അത്രയ്ക്ക് മുടി പോയതുകൊണ്ട് ഇനി മുടി വരും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു കാരണം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മുടി വെട്ടുമ്പോൾ നന്നായിട്ട് വളരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല തിക്കായിട്ട് നമ്മളിപ്പോൾ ഈ പോയ സ്ഥലത്ത് നിന്നൊക്കെ മുടി വളരുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഉള്ള മുടീൻ്റെ ലെങ്ത്തിൽ എത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആണ് കുറച്ച് മുടി വെട്ടിയിട്ട് എടുക്കാമെന്ന് അങ്ങനെ വളർത്തിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോയ്ക്ക് നല്ല റെസ്പോണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കൂട്ടുകാരും നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ട് ഞാൻ വെട്ടാൻ വിചാരിച്ച അളവ് കുറച്ചും കൂടെ കുറയ്ക്കുകയാണ് കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട് മുടി വെട്ടുന്നതിനെ കുറിച്ച് ആർക്കും ഇഷ്ടമില്ല, എനിക്കും ഇഷ്ടമുണ്ടായിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഞാനും കുറച്ചേ വെട്ടുന്നുള്ളൂ. വെട്ടുന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ എടുക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഞാനത് ഏട്ടനും കൂടെ ഒഴിവുള്ളൊരു ദിവസം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഏട്ടൻ നിന്ന് തരുമോ വീഡിയോ എടുക്കാനെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൽ അങ്ങനെ കാണിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഏട്ടൻ അങ്ങനെ കാണിക്കണമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് രണ്ടാമത് എടുക്കാനൊന്നും നിന്ന് തരില്ല കേട്ടോ. ആദ്യത്തതൊന്നും വെളിച്ചല്ല, റെഡി ആയിട്ടില്ല എന്നൊക്കെയാണ് അപ്പോൾ വീണ്ടും ഒന്ന് എടുക്കാനോ നമ്മൾ എടുക്കുന്നത് ക്ലിയർ ആണോ എന്ന് നോക്കാനൊന്നും ആൾ നിന്ന് തരില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അന്ന് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അന്ന് വിചാരിച്ചതിനേക്കാളും കൂടുതലായിട്ടും വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മുടി നീളം വെക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല, മുടി കൊഴിച്ചിലാണ് പ്രശ്നം കേട്ടോ. നീളം വെക്കണതൊക്കെ ഇപ്പോഴും പഴയതുപോലെ തന്നെ നന്നായിട്ട് നീളം വെക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ കട്ടിയില്ല, കട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഉള്ളില്ല, കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ താഴത്ത് പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ ആ തോട്ടത്തിൽ പണിക്കാരുണ്ട് കേട്ടോ, നമ്മളുടെ അല്ല, അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ ഏതായാലും ആ വീഡിയോയിൽ റെസ്പോണ്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇവിടെ കോലുമുട്ടായിയൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുന്നത് വരുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ എഡിറ്റ് ചെയ്യാനിരുന്നിട്ടുണ്ടെങ്കിൽ ആൾ സൗണ്ട് ഉണ്ടാക്കൂലേ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഏതെങ്കിലും ആൾക്കാർക്ക് റിപ്ലൈ തരാൻ മാറിയിട്ടുണ്ട്, റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, കാരണം എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്. റിപ്ലൈ റിപ്ലൈ ചിലപ്പോൾ ഒരു ഹാർട്ട് ചിഹ്നത്തിലൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരിക്കും കേട്ടോ. സാധാരണ ഞാൻ കഴിയണത് ഞാൻ റിപ്ലൈ തരാനൊക്കെ ശ്രമിക്കാറുണ്ട്. എപ്പോഴെങ്കിലും ചില ദിവസങ്ങളിൽ അതെന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കുമ്പോഴാണ് ഞാൻ ഡീപ്പായിട്ട് റിപ്ലൈ തരാതിരിക്കുക കേട്ടോ. അപ്പം ഞാനൊരു ഹാർട്ട് ചിഹ്നത്തിൽ അങ്ങോട്ട് ഒതുക്കിയിട്ടാണ് റിപ്ലൈ തരാറുള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് കണ്ടിട്ട് അത്യാവശ്യം നല്ല കമൻറ്റൊക്കെ ഞാൻ ഇടാറുണ്ട്. ഇപ്പം അതും പറ്റിയിട്ടില്ല, അത് നൈസ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ അത് ഓൺ ചെയ്ത് വെക്കും. ചിലപ്പോൾ നമ്മൾ ഏതായാലും നമ്മളെ ഫോണിൽ നെറ്റ് ഉണ്ട്, അപ്പോൾ പിന്നെ ആ നെറ്റ് ഏതായാലും വേറുള്ളവരുടെ വീഡിയോസ് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്യും, വീഡിയോ ഓൺ ചെയ്തിട്ട് അവിടെ വെക്കും. പിന്നെ പനി ആവണ സമയത്ത് നമുക്ക് വീഡിയോ കാണാനായാലും ചിലപ്പോൾ പറ്റിയെന്നൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ പറഞ്ഞ മാതിരി ഓൺ ചെയ്ത് വെക്കും. എന്നിട്ട് എന്തെങ്കിലും ആയിട്ട് കമൻറ്റ് ഇടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയിൽ കാത്തിരിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ കൂടി കുറച്ച് പേരൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം വീഡിയോ ആയിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ്. പിന്നെ എനിക്കിന്ന് വീഡിയോ വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സാധാരണ എനിക്ക് അങ്ങനെ വീഡിയോയ്ക്കൊന്നും എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാറില്ല, പൊതുവെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാറില്ല വീഡിയോ കണ്ടിട്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള വീഡിയോയിൽ രണ്ട് മൂന്ന് സബ്സ്ക്രൈബർ, ചില വീഡിയോയിൽ ആറ് സബ് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒത്തിരി നന്ദിയുണ്ട്. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ടാണല്ലോ അവർ വരുന്നത്. സാധാരണ ഞാൻ ലൈവ് ചെയ്തിട്ടും അല്ലാതെ ഷോർട്സ് ചെയ്തിട്ടൊക്കെയാണ് കൂടുതലായിട്ട് എനിക്ക് സബ് കിട്ടാറുള്ളത്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. പത്ത് മണിക്ക് തന്നെ കാണാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ സ്കിപ്പ് ചെയ്ത് പോ എന്താ പോണ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനലിനെ അത് നെഗറ്റീവായിട്ട് ബാധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മളെ വീഡിയോ കാണാതിരിക്കുക. അതായത് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പുതിയൊരാളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ വീഡിയോസ് അങ്ങനെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷേ അല്ലാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാണുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ വീഡിയോയിൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. നമ്മളെ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കുന്നത് യൂട്യൂബ് കുറയ്ക്കും, അതായത് ഇംപ്രഷൻ കുറയ്ക്കും. നമ്മൾ പെട്ടെന്ന് ലെഫ്റ്റ് അടിച്ച് പോകുമ്പോൾ ആ വീഡിയോയിൽ എന്തോ ഒരു കുഴപ്പമുണ്ടെന്നാണ് യൂട്യൂബ് മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് കാണുന്ന കൂട്ടുകാരെ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടുകാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും വേണം കേട്ടോ. സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിലും ചിലരൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. അത് കമൻറ്റ് ചെയ്യാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഒന്ന് ഒരു ഹാർട്ട് ചിഹ്നമായാലും എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളൊക്കെ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണ്. അപ്പം എന്തായാലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം പിന്നെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുന്നത് ലൈക്ക് ചെയ്യുന്നതൊക്കെ നമ്മളെ ചാനലിനെ പോസിറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്നത് നെഗറ്റീവായിട്ടും അതുപോലെ ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതൊക്കെ പോസിറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് ശ്രമിക്കുക. പിന്നെ പറ്റുന്ന കൂട്ടുകാർ അപ്ലോഡ് ചെയ്യുന്ന ടൈം ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് അപ്പൂസിന് സ്പീച്ച് തെറാപ്പിക്ക് പോകേണ്ട ദിവസമാണ് കേട്ടോ. പക്ഷെ ഇന്ന് അവിടെ ഡോക്ടർ ലീവാണ് കേട്ടോ. സ്പീച്ച് തെറാപ്പി ഇല്ല, അതുകൊണ്ട് ഇന്ന് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോയും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അല്ലെങ്കിൽ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല അല്ലേ,
പോവുമല്ല.
അപ്പോൾ പോയില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ bye, okay bye, thank you. ഇത്ര നേരം എന്നെ കേട്ടിരുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ടാറ്റ കൊടുക്കുമോ? ഇല്ല, കൊടുക്കൂല, ടാറ്റ കൊടുക്കൂല. Okay, bye friends, thank you.